തൃശൂർ കുന്നംകുളം സ്റ്റേഷനിലെ അതിക്രൂരമർദ്ദനത്തിൽ പൊലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിച്ചതിലും ഒത്തുകളി. കോടതി പ്രതി ചേർത്ത സി പി ഒ ശശിധരനെതിരെ പോലീസ് അച്ചടക്ക നടപടി സ്വീകരിച്ചില്ല. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സുജിത് വി എസിനെ വീട്ടിലെത്തി കണ്ടു.
പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നതിന് മുൻപ് ഒറീന ജംഗ്ഷനിൽ ജീപ്പ് നിർത്തി സി പി ഒ ശശിധരൻ മർദ്ദിച്ചു എന്നായിരുന്നു സുജിത് വി എസിന്റെ ആരോപണം. ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ നടത്തിയ അന്വേഷണത്തിൽ പുറത്തുവച്ച് ദേഹോപദ്രവം ഏൽപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ട് നിലനിൽക്കെ ശശിധരനെ ഒഴിവാക്കിയതിന് പിന്നിൽ ഉന്നത രാഷ്ട്രീയ ഇടപെടലാണെന്നാണ് സുജിത്തിന്റെ ആരോപണം.
എത്തുന്നൊരു ഇരുപത് മീറ്റർ മുന്നെയാണ് Sasidharan back door Nuhman sir തുറന്നു കൊടുത്തിട്ട് എന്നെ അടിക്കണത്. ആദ്യത്തെ അടി കഴുത്തിനെ തലയ്ക്ക് അടിക്കണത്. അവിടെ നിന്ന് അടിച്ച് കഴിഞ്ഞിട്ട് ഒരു ഒരു പറയണ്ടായി, കയറി വായോ അത് തരണ്ടേ എന്നുള്ളൊരു ഒരു ഭീഷണിപ്പെടുത്തുന്ന ഒരു ടോക്ക് ആയിരുന്നു ഉണ്ടായിരുന്നത്.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സുജിത് വി എസിനെ വീട്ടിലെത്തി കണ്ടു. സുജിത്തിനെ മർദ്ദിച്ച പോലീസുകാർ ആരും കാക്കി വസ്ത്രമണിഞ്ഞ് ജോലി ചെയ്യില്ലെന്ന് വി ഡി സതീശൻ.
ഇനി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമാണെങ്കിൽ ഇതുവരെ പ്രതികരിക്കാത്ത രീതിയിൽ ഇക്കാര്യത്തിൽ പ്രതി കേരളത്തിൽ ഇനി ഒരു കുഞ്ഞിനും ഇതുപോലത്തെ ഒരു ചെറുപ്പക്കാരൻ എന്തു വൃത്തികേട് ചെയ്താലും പോലീസിൽ സംരക്ഷിക്കാൻ ആളുണ്ടെന്നുള്ളത് അത് ഇതോടുകൂടി അവസാനിക്കണം. ഈ കാക്കി വേഷം ധരിച്ച് അവരിനി പോലീസിൽ ജോലി ചെയ്യാം എന്നവർ കരുതണ്ട.
കേസിൽ പ്രതികളായ പോലീസുകാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് തൃശൂർ ഡി ഐ ജി ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തി. Twenty four Thrissur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.